കോഴിക്ക് പോവാനേ ചൊക്ക തന്നെയാ ഓളെ നമുക്ക് കോഴിക്ക് പോവാം.
ഹലോ ഗായ്സ്, ഇവന് എനിക്കൊരു സുഖം തന്നെയാ. അപ്പൊ ഇവന് കോറിക്ക് പോകാന്ന് പറയാനാണ് തല്ലുണ്ടാക്കണേ. അപ്പൊ നമുക്ക് ഇങ്ങനെ പോയോക്കെ കോറിക്ക്. അപ്പൊ പന്തൊക്കെ എടുത്ത് ഫുട്ബോൾ കളിക്കാൻ മലമ്മ കയറാനൊക്കെ പറയാനാണ് പോണത്. ഹലോ ഗായ്സ്, പോണ വഴിക്കുള്ള ഒരു സാധനമാണ് പോത്ത്.
ചളി പിളിയാണല്ലോ മക്കളെ.
ലാലു പന്തിര് പന്തിര്. ഹലോ. ലാലു പന്ത് കേട് പന്തിര്. ഇങ്ങോട്ട് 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 ഇട്ടോ. ഇടക്കിടക്ക് ഇങ്ങനെ ബായ് ബായ് പറഞ്ഞേ, അങ്ങനെ പറയണ്ട, ലാസ്റ്റ് പറഞ്ഞാ ഓക്കെ. ഓടിക്കാനല്ലേ പോണേ? ലാലു, ആർക്ക് ഈ മലമുക്കൂടാണ്ട് മേലേക്ക് കയറാൻ പറ്റുമോ? എന്നാ അങ്ങനെ പോയാലോ നമുക്ക്? എങ്ങനെ പോണ്ടല്ലോ ഗേറ്റിന്റെ മുന്നിൽ കൂടി. ആദ്യമേ കൂടി ഇങ്ങനെ പോവാ നമുക്ക്. ഞാൻ ഇതിനെ കൂടി കയറാൻ പറ്റില്ല എനിക്ക്. എന്നാ നമുക്ക് ഇങ്ങനെ പോവാം, പറ്റുമോ? എന്നാ കേറ്. അങ്ങനല്ല, അങ്ങനെ വാ, ഈ കൂടി അവിടെ പോയി പോയി. ഓ ലാലു പവർ ബോയ് തന്നെ. ലാലു ഗായ്സ്, ഞാൻ കേറി പോകുന്നതാ. ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട് ഗായ്സ്.
ഭയങ്കര വെയിലാടാ രാവിലെ തന്നെ.
അപ്പോൾ ഗായ്സ്, അവിടെ മൂലേറ്റിൽ പന്ത് കളിക്കുന്നുണ്ട്.
പേടിയാവൂല.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ കോറിയിലെത്തിയിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ ഇവിടെ മൂലേറ്റിൽ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട്. ഞാൻ കളിച്ചണാ.
താഴേക്ക് നോക്കി നടക്ക് കേട്ടോ.
ഹലോ ഗായ്സ്, അപ്പോൾ ഓലോടെ കളിക്കണമെങ്കിൽ നമ്മൾ ഇവിടെ പോസ്റ്റൊക്കെ തട്ടിക്കൂട്ടി ഇങ്ങനെ കളിക്കാം.
എന്തൊരു ഭംഗിയാടാ. അത്ര അങ്ങോട്ട് പോണ്ട, കുറച്ച് സെന്റർക്കാക്കിക്കോ.
ഇവിടെ എവിടെയൊക്കെ. അപ്പൊ ഗായ്സ്, ഇവിടെ നമുക്ക് പോസ്റ്റ് വെക്കാം.
ലാലു ഹാപ്പിയാ? എന്താ അതെന്ത് പറ്റി? അതെന്തേടാ? ഏ?
മെല്ലെ.
അയ്യോ.
എന്തിപ്പ ഉണ്ടായി? ഇനിയിപ്പോ ഇവിടെ ഓടുമ്പോ ആകെ ചളിയാവൂലടാ.
ലാലു വാ, കളി പറഞ്ഞുതരാ. എങ്ങനെ കളിക്കല്ലേ അറിയോ? ഈജ് ഇവിടുന്ന് പന്തടിച്ചാണ്ട്, ഈജ് അവിടുന്ന് പന്തടിച്ചാണ്ട് ഈ പോസ്റ്റിക്ക് ഗോൾ ഇടണം. ഈ പോസ്റ്റിക്ക് അവിടുന്ന് പന്തടിച്ചാണ്ട് ഇതിക്ക് ഗോൾ ഇടണം. ആ മേലേക്ക് കൊണ്ട് ഇതിക്ക് ഇട്ടാൽ ഞാൻ കട്ട് ചെയ്ത് വന്നാണ്ട് അന്റെക്കും ഗോൾ. ഓക്കെ ഓക്കെ, എന്നാ തുടങ്ങല്ല. ഗോളടിക്കല്ലേ, ഗോളടിക്കല്ലേ, കുടിക്കലെന്നാ ഗായ്സ്. ഓനക്ക് കൈ കൊണ്ട്, ഓൻ കൈ കൊണ്ടാ കളിക്കണ്ടേ. ഹലോ ഗായ്സ്, ഓൻ ഗോൾ അടിച്ചു ഗായ്സ്.
യോ യോ.
ഗോളടിക്കണം, അടിക്കണം. സുഖല്ലേ? ഗോളാക്കി ഓട്ടാ. എന്നാ പന്തിരിക്കവാ. ഗോളടിക്കട്ടെ, അടിക്കട്ടെ, അടിക്കട്ടെ. ആ ഗായ്സ്, ഓനിവിടെ ചളി കളിക്കണം. അപ്പൊ നമ്മള് ഭയങ്കര ടയർഡായിട്ടുണ്ട്. ഞങ്ങൾക്ക് നമ്മൾ ചളി കളിച്ച് നിങ്ങൾക്ക് മലമ കയറ്റൊക്കെ നമുക്ക് നിർത്തി വീട്ടിൽ പോകണം ഗായ്സ്. ഞാൻ ചാട്ടാ. ഹലോ ഗായ്സ്, ഓൻ ഹാപ്പിയാക്കാനുള്ള ഒറ്റ ലക്ഷ്യമാണ് നമുക്കുള്ളത്. ഇത് കണ്ടിട്ടാ. ഇനി വൈമ കയറണ. എന്നാ വാ. അങ്ങനല്ല, അങ്ങനല്ല, കല്ല് മേത്തേക്ക് മാറി ഇങ്ങനെ വാ.
ബോൾ ഇങ്ങടെ കൂടെ വരുന്നുണ്ടല്ലോ
ബോളങ്ങനെ
ലാലു.
ബോള് ബോളിന്റെ ബോള് ബോള് ഇവിടെ വെച്ചാളാ, നമുക്ക് അതിന് കഴിയാം. അവിടെ അവിടെ ബുഗേതിട്ടാ ഗായ്സ്. ഇവ ഞങ്ങൾ ഇടക്കിടക്ക് വരുന്നു. ഇനി കേറുന്നോണ്ട് എനിക്ക് കേറാനൊക്കെ സിമ്പിളാണ് ഗായ്സ്. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ. ഹലോ ഗായ്സ്, നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. അവിടെ കീ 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 ഞാൻ കീഞ്ഞു, അങ്ങോട്ട് കീഞ്ഞു.
വേണ്ടടാ, നനഞ്ഞിക്കണ്.
എന്നാ വേണ്ട, നനഞ്ഞേ വേണ്ട. ആകെ ചളിയാക്കുന്നു ഗായ്സ്. ഇനി മതി, പോവാ. അതാ പോണെ. അവിടെ വലിയൊരു കല്ലുണ്ട് ഗായ്സ്. ഹലോ ഗായ്സ്, ഇനി നമുക്കിതാ അങ്ങോട്ടൊക്കെ ഒന്ന് പോയേക്കാം. ലാലു വാ, അങ്ങോട്ട് പോയേക്കുക, അങ്ങോട്ട് പോയേക്ക് ഗായ്സ്. ആ ചെരുപ്പിട്, ചെരുപ്പിട്ടാണ് രോഗം ഉണ്ടാവും. ചെരുപ്പിട്ടാ ഞാൻ ഇത് ഇവിടൊക്കെ ചളിയോ.
ഓന്റെ കാലിലാകെ ചളിയാ. ചെരുപ്പ് ഇനി പോകുമ്പോഴത്തേക്ക് ഉണങ്ങിക്കോളും. വാ.
ചെരുപ്പ് ഞാൻ ഇറങ്ങാനൊക്കെ ഭയങ്കര റിസ്ക് ആണ്. ഇനി വാ ഗൈസ്. ഹലോ ഗൈസ്, ഇനി നമുക്ക് ഇതാ അങ്ങോട്ട് പോയേക്കാം. അവിടെ കല്ല് ഇങ്ങനെ വെട്ടുന്ന സ്ഥലമാണ്.
താഴേക്ക് നോക്കിട്ടോ ലാലു, ചെരുപ്പില്ല.
ഇപ്പം അങ്ങനെ കല്ല് വെട്ടില്ല ഗൈസ്. ഇപ്പം ഇന്നലെ വെട്ടിനു, ഇന്ന് അറിയില്ല. അന്ന് വെട്ടണില്ല.
ഓരോ കമ്പിയൊന്നും പോയി തൊടണ്ട കേട്ടോ.
ഹലോ ഗൈസ്, ഇത് കല്ലിനിതാ ഈ വരയിടുന്നതാണ് ഇത്. പിന്നെ അത് ആ വരയിട്ട സാധനം അതിട്ട് ഇങ്ങനെ കറക്കി കറക്കി അതിങ്ങോട്ട് എടുക്കും. പിന്നെ ഈ ചെറിയ കുറ്റികൾ എന്തിനാണെന്നറിയോ? അത് ഇതാ ഇങ്ങോട്ട് ഇപ്പം ഇത് അങ്ങോട്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ കുറ്റിമേൽ ഈ കയറ് കെട്ടിക്കാണ്ടാണ് ഇങ്ങനെ ആണ്ടൊക്കെ.
ഇവിടെ പൂളുണ്ടടാ.
ഗൈസ്, അപ്പോൾ ഇതിന് ഈ കയറ് ഇതാ.
Wait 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 wait. അമ്മ. ഓക്കെ. മേല് കല്ല് കല്ല് മറിയും മേല്.
ഈ കയറ് അവിടെ കുറ്റി അടിച്ചുകൊണ്ട് ഈ അയിമ കൊണ്ടേക്കാണ്ട് കെട്ടും. എന്നിട്ട് ഇതിങ്ങോട്ട് വലിക്കും. അതിനാണ് ആ കുറ്റിയൊക്കെ അവിടെ അടിച്ചു വെച്ചിരിക്കുന്നത്. ഇതുകൊണ്ടാണ് ആ കല്ല് ഇങ്ങനെ വെട്ടി, ആ വരട്ട കല്ലുകൾ ഇങ്ങനെ വെട്ടിയെടുക്കല്. ഇതാ ഈ സാധനം കൊണ്ടാണ്. ഇതാണ് എഞ്ചിൻ ഇതിന്റെ. ഈ ഇതിൽ ഇതിങ്ങനെ കറക്കണമെങ്കിൽ, ഇങ്ങനെ കല്ലെടുത്ത് എടുത്ത് ഇങ്ങനെ വരണമെങ്കിൽ ഇതാണ് ഉപയോഗിക്കല്. എഞ്ചിൻ ഓൺ ആക്കിയാണ്ട് ഇങ്ങനെ കറക്കും. ഗായ്സ്, അപ്പോൾ ഇതിങ്ങനെ വരല്. കൈക്കൊണ്ടൊക്കെ വീണ്. ഇതെന്തിനാന്ന് വെച്ചാൽ അവിടുന്ന് ഇങ്ങനെ തോണ്ടിയെടുക്കാനുള്ളതാണ് കല്ല്. അല്ലെ, അഥവാ കൈ അതിന്റെ ഉള്ളിൽ കുടുങ്ങിയാൽ കൈ മുറിയും. അതുകൊണ്ട് ഈ സാധനം ഇങ്ങനെ തോണ്ടിയെടുക്കലാണ്. LaluShalu കളിച്ചിട്ടുണ്ടോ? കളിച്ചാൻ മതി.
എന്ത് മണ്ണ് കച്ചണ്ടി?
ദാ ഈ ബ്ലേഡ് ഇട്ടാണ് ഗൈസ് ഇവിടെ വരടുന്നത്. കണ്ടോ, ബ്ലേഡ് ഇവിടെ അടി പൂണ്ടിരിക്കുകയാണ്. ഇതാണ് ഇതിന്റെ എഞ്ചിന്.
മണിക്ക് വരട്ടില്ല എങ്ങനാ?
ഇതിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ വരട്ട് ഒരാൾ ഇവിടെ കയറിയിരിക്കും. എന്നിട്ട് അവിടുന്ന് ഇങ്ങനെ ഉന്തി കൊണ്ടുപോകും. ഇവിടെ വേറെ, ആ ഇവിടെ വേറെ ഒരാളുണ്ട്, ഇവരിങ്ങനെ ഉന്തി കൊണ്ടുപോകും.
ഉന്താനാ ഒരാൾ ഉന്തലാ.
ആ സബ് ബ്ലേഡില്ലേ, അതങ്ങനെ കറങ്ങുന്നു. ഇതുപോലെ ടൂൾസ് ഇട്ടൊക്കെയാണ്.
അവിടെ തന്നെ വെച്ചാള്, കാണാനില്ലാണ്ടാവും. അവിടെ തന്നെ വെക്ക്, കാണാനില്ലാണ്ടാവും.
നാടെ വെക്കട ലാലു മാറി അടുക്ക പാടിയാ.
നീക്കിക്ക.
അവനക്ക് നീക്കാൻ കഴിയൂല. അത് നല്ല വെയിറ്റ് ഉണ്ടാവും.
ഗായ്സ്, ഇവിടുന്ന് വെട്ടിയ കല്ലുകളാണ് ആയിരിക്കുന്നത്. കുറെ കല്ല് ഇവിടുന്ന് ലോഡാക്കി കൊണ്ടുപോയിട്ടുണ്ട്.
ഇവിടെ എന്താടാ ഒരു ഷീറ്റൊക്കെ?
അത് കോഴി ഫാമാണ് ഗായ്സ്.
കോഴിണ്ടാ?
കോഴി ചിലപ്പുണ്ടോ?
ആ ഉണ്ടടാ.
ആ കോഴിയുണ്ട് ഗായ്സ്.
ഇവനെ പിടിക്കും, ഇവനെ പിടിക്കും, ഇവനെ പിടിക്കും.
ആണ് പോകും കോഴി ഗായ്സ്. അതാ നിൽക്കണ കോഴികള്
നമുക്കൊരു ദിവസം അതിൻ്റെ ഉള്ളിൽ പോയി വെക്കണം കേട്ടാ.
അതിൻ്റെ ഉള്ളൂ.
ആ അങ്ങോട്ട് പോകാൻ പാടില്ല. ഏ അവിടെ വയ്യതാ
ഇത് എനിക്കറിയില്ല, ഞാൻ അവരോട് ചോദിച്ചു.
ഒരുപാടുണ്ടല്ലേ.
മുട്ട നോക്കി.
ഗായ്സ്, ചെരുപ്പിടാതെ നടന്നിട്ട് കാൽമേലൊക്കെ ആകെ ചളി. ചെരുപ്പിട്ട് അതിനെക്കാട്ടിയും കട്ടമായിരിക്കും. എന്റെ കാല് നോക്കി ഞാൻ ചളി കളിച്ചാനായിട്ട് നിൽക്കാണ്.
അയ് നീക്ക് അപ്പുറത്തെന്താ അങ്ങോട്ട് റോഡുണ്ടാ?
അവിടുന്ന് ഞങ്ങൾ റോഡുണ്ട്
പിന്നെ അവിടെ അത് വഴി
ഇവിടെ നിന്ന് അങ്ങോട്ട് കണ്ടിട്ട് കുറേ കാലം.
ജീവനെ പിടിച്ചിട്ടോ അവിടെയൊക്കെ കൊണ്ടാ. അവൻ്റെ കൈ പിടിച്ചാ ഇല്ല, അവിടെ കുഴപ്പമില്ലല്ലോ. ഇത് പുന്നത്തിലെത്തിയപ്പോ
ഇത് ഇവിടെ ഈ ഓടപ്പുറേ
ഇവിടെ ആകെ കാട് പിടിച്ച് കിടന്നിട്ടുണ്ടായിരുന്ന സ്ഥലമാണ് കേട്ടോ.
കാലെത്ര വെള്ളം കാലി കേൾക്കാം, കാലി കേൾക്കാം.
കാല് കഴുകിയിട്ട് ഇനി ഈ ചളി കൂടി തന്നെ അങ്ങോട്ട് പോകുമ്പോൾ നല്ല രസമാവും.
ആയിക്കൂടി കഴിക്കാം.
ഗായ്സ്, നായ്ക്കളുണ്ട് ഗായ്സ്. ഇപ്പൊ ആട്ടി വെക്കാം.
ഇങ്ങോട്ട് വരൂടാ. ആണ്ട് പോണ്ട, ആണ്ട് പോണ്ട, പോണ്ട പോണ്ട പോണ്ട, ഇത് കൂടെ വരൂ.
ലാലു അവിടെ ആട്ടി വെച്ചു.
ബാ, മതി മതി മതി, പോവാ. ലാലുവാ.
കുടിക്കലട്ടാ.
നീക്ക് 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 നീക്ക്.
പോവാ. ഗായ്സ്, അപ്പൊ നമുക്ക് ഇവിടുന്ന് പോയോക്കുക. ബാലുവാ.
എന്റെ കൈമൊക്കെ ചലായി. എന്റെ ഞാൻ നായനെ കണ്ടപ്പോൾ കല്ലെടുത്തു.
ഇതിവിടെ അങ്ങനെ ഒന്നും കാണാൻ.
എത്ര എണ്ണാടാ?
മൂന്നെണ്ണം. അല്ല.
മൂന്നെണ്ണൊന്നുമല്ല.
സൂം ചെയ്ത് നോക്ക്.
സൂം ചെയ്തിരിക്കുന്നു. വെയിലുകൊണ്ട് കാണായ. അറ്റങ്ങൾ വളഞ്ഞാ നമുക്ക് പേടിയാവും. ഉമ്മനെ പിടിച്ച് നടക്ക്, പോവാ.
ബാലു. പറഞ്ഞോളാ. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം എല്ലാവർക്കും ഓർമ്മ ഉണ്ടല്ലോ. എല്ലാവരും വീഡിയോ ഇഷ്ടമുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.